പൊരുത്തമൊന്നും നോക്കാതെ ഒരുപാട് പേര് ജീവിക്കുന്നില്ലേ? ഒരാളുടെ മേജർ ഇവൻറ്റ്സിലൊന്നാണ് കല്യാണം. ഈ പാരൻസ് കൊടുക്കുന്ന ടൈം വെച്ചിട്ടാണ് ആ ജ്യോതിഷൻ എഴുതിയത്. അപ്പോഴും പഴി പോകുന്ന ആർക്കാണ്? ജ്യോതിഷനാണ് പറയുന്നത്.
ജ്യോതിഷം.
കേരളത്തിനകത്താണ് ഏറ്റവും കൂടുതൽ റിജക്ഷൻസ് വരുന്നതും ഡൈവേഴ്സ് വരുന്നതും.
ചേട്ടാ, ജാതകത്തിൽ പത്തിൽ പത്ത് പൊരുത്തം, പക്ഷെ ജീവിതത്തിൽ ആ ഒരു പൊരുത്തം പല കുടുംബങ്ങളിലും ഉണ്ടാവുന്നില്ല. അപ്പൊ ഈ ജാതകത്തിൽ ഈ പറയുന്ന പൊരുത്തങ്ങളൊക്കെ തട്ടിപ്പാണോ?
അതിരാ, ഇത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്. പലർക്കും പലയിടത്തും ചോദിക്കണമെന്നുണ്ട്, പക്ഷേ പലരും ചോദിക്കാൻ പോ വിട്ടുപോകാറുണ്ട്, അല്ലെങ്കിൽ ചോദിക്കാൻ ധൈര്യമില്ല. കാരണം പലരും പറഞ്ഞിട്ടാണല്ലോ പൊരുത്തം നോക്കി കല്യാണം കഴിക്കുന്നത്.
അതെ.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നങ്ങളിലൊന്നാണ് ഡൈവേഴ്സ് എന്ന് പറയുന്നത്, അല്ലേ?
ഉം. അതെ,
സോ പൊരുത്തമൊന്നും നോക്കാതെ ഒരുപാട് പേര് ജീവിക്കുന്നില്ലേ?
അതുണ്ട്.
അപ്പോൾ നമ്മളെല്ലാം ഈശ്വര വിശ്വാസിയാണ്, ജാതകം നോക്കുന്നുണ്ട്, ജ്യോതിഷത്തെ വിശ്വസിക്കുന്നു. പക്ഷെ എന്നാലും പൊരുത്തം പത്തിൽ പത്തുണ്ടെങ്കിലും ഒരിടത്തും ഒന്നും എത്തുന്നില്ല.
ഉം.
എന്തുകൊണ്ട്? ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു റിയൽ റിയൽ ലൈഫിൽ വരുന്ന സംഭവങ്ങളെ നമ്മൾ എന്നാണോ ഇത് മനസ്സിലാകുന്നത് അന്നാണ് ഇതിൻ്റെ കാരണങ്ങളെ നമ്മൾ തേടി പോകുന്നത്.
ഉം.
അതിൻ്റെ ഒരു ബേസിക് കോസ് എന്ന് പറയുന്നത് ജാതകം. ഇപ്പോൾ എൻ്റെ ഒരു ജാതകം അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരാളുടെ ജാതകം നൂറ് ശതമാനവും ആക്യുറസി ആണെന്ന് വിശ്വസിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്, അല്ലേ?
ഉം. ഉം. അതെ.
ജാതകം എങ്ങനെ ആക്യുറസി ഇല്ലായ്മ വരും എന്നുള്ളതാണ് നമ്പർ വൺ.
ഉം.
ഒന്ന്, ജാതകം ജനറേറ്റ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന date of birth, time of birth, place of birth, ഇത് മൂന്നും വെച്ചിട്ടാണ് ജാതകം ജനറേറ്റ് ചെയ്യുന്നത്.
ഉം. ഉം.
ഇന്നത്തെ കാലത്ത് ഒരുപാട് ആക്യുറസിയുള്ള സോഫ്റ്റ്വെയർസ് ഉണ്ട്. അപ്പം ഈസി ആയിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ within a fraction of second നമുക്ക് ജാതകം ജനറേറ്റ് ചെയ്യാം.
അതെ. ഉം. ഉം.
ജനറേറ്റ് ചെയ്തിട്ട് നല്ല അറിവുള്ള ഒരു ജ്യോതിഷന് കൊടുത്താൽ പൂർണ്ണമായിട്ടും പറഞ്ഞുതരും. പക്ഷേ മുൻപത്തെ കാലത്ത് ജ്യോതിഷനെ ഡിപ്പെൻഡ് ചെയ്യാതെ ജാതകം ജനറേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല.
ഉം.
അപ്പോൾ നൂറ് ശതമാനവും ഒരു ജ്യോതിഷൻ കൊടുക്കുന്നതാണ് അവരുടെ ജാതകം. പക്ഷേ ജ്യോതിഷം നമുക്ക് തെറ്റു പറയാൻ പറ്റില്ല.
അതെ.
കാരണം ഇവർ കൊണ്ടു കൊടുക്കുന്ന സമയം, ജനിച്ച സമയം, ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത്? ഹോസ്പിറ്റലിൽ നിന്നാണ് കിട്ടുന്നത്, അല്ലേ?
ഉം.
ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന സമയം എത്രമാത്രം കറക്റ്റാണ് അറിയില്ല. ഇതെല്ലാം ഒരു വിശ്വാസം മാത്രമാണ്.
അതെ.
ജാതകം ഒരു വിശ്വാസം മാത്രമാണ്.
ചിലര് കുഞ്ഞിന് തല പുറത്തേക്ക് വരുമ്പോഴുള്ള സമയമായിരിക്കും എടുക്കുന്നത്, ചിലത് പൊക്കൽ കൂടി മുറിക്കുന്ന സമയമായിരിക്കും എടുക്കുന്നത്.
അതെ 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 പല നിയമങ്ങളുണ്ട്. പക്ഷേ ജനറിക്കായിട്ട് പറയുന്നത് ഒരു എന്താ പറയുക, കുഞ്ഞിൻ്റെ തല പുറത്തേക്ക് വരുന്ന സമയത്ത് സമയം എഴുതുന്നു.
ഉം. ഉം.
പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാ ഹോസ്പിറ്റലുകളിലും സമയം എഴുതാൻ വേണ്ടി നൂറ് ശതമാനവും എഫേർട്ട് ഇടുന്നുണ്ട്.
ഉം.
പ്രോപ്പറായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ടാകാം. പക്ഷേ പഴയ കാലങ്ങളിൽ ഇത്രയും എക്യുപ്മെൻറ്റ്സ് കുറവുണ്ട്, അത്രയും എംപ്ലോയീസ് ഉണ്ടായിരുന്നില്ല.
ഉം.
അപ്പോഴൊരു നേഴ്സിൻ്റെ ജോലി എന്ന് പറയുന്ന സമയം എഴുതൽ മാത്രമാണോ?
അല്ല.
മേ ബി മനുഷ്യരാണ്, വിട്ടുപോകാം സമയം. അഞ്ചോ പത്തോ മിനിറ്റ് ലേറ്റ് ആവാം, രണ്ട് മിനിറ്റ് ലേറ്റ് ആവാം.
ഉം.
പക്ഷേ ഒരു മിനിറ്റ് ലേറ്റായാൽ ജാതകത്തിലെ ലഗ്നം മാറുന്നുണ്ട്.
ഉം.
ലഗ്നം മാറി, ടോട്ടലി മാറി, ജാതകം പൂർണ്ണമായിട്ട് മാറി. സോ അപ്പോൾ പിന്നെ എന്ത് ബേസിലാണ് ഒരു ജ്യോതിഷ ഈ പറയുന്ന സ- ഒരു സമയം എടുത്തുകൊണ്ട് ജ്യോതിഷൻ്റെ അടുത്ത് പോകുന്നു, ജ്യോതിഷൻ ജാതകം എഴുതുന്നു, അത് വച്ചിട്ടാണ് നമ്മുടെ ഭാവി ഭൂതം എല്ലാം പ്രവചിക്കുന്നു, മുന്നോട്ട് പോകുന്നു. ലാസ്റ്റ് ഒരാളുടെ മേജർ ഇവൻറ്റ്സിലൊന്നാണ് കല്യാണം.
ഉം.
അതിലേക്ക് വരുമ്പോൾ ആ ജാതകപ്രകാരം പത്തിൽ പത്ത് പൊരുത്തം എന്ന് പറയുന്നു. പക്ഷേ റിയൽ ലൈഫിലേക്ക് ഒരു പൊരുത്തമില്ല, അടിച്ചു പിരിയുന്നു, അല്ലേ?
അതെ.
സോ അപ്പോൾ അതിന് ഒരു വൺ ഓഫ് the cause എന്ന് പറയുന്നത് ഈ കൊടുക്കുന്ന സമയമാണ്.
ഉം.
സമയം കറക്റ്റ് ആണെങ്കിൽ എടുക്കുന്ന ജാതകം പ്രോപ്പറായിരിക്കും. എന്നാൽ ജനറേറ്റ് ചെയ്യുന്ന ജാതകം ആരാൽ ചെയ്യുന്നു? നല്ല ജ്യോതിഷനാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാൽക്കുലേഷൻ പൂർണ്ണമായിട്ടും കറക്റ്റ് ആണെങ്കിൽ ആ ജാതകം കൊണ്ട് പത്തിൽ പത്ത് പൊരുത്തം കൊടുക്കുന്നു. പക്ഷേ എന്നാലും മെജോറിറ്റി കേസ് ഡൈവേഴ്സ് വരുന്നു.
അപ്പൊ അതിൽ വലിയൊരു സംശയമില്ലേ ചേട്ടനിപ്പോ രണ്ടു മൂന്ന് തവണ പറഞ്ഞു നല്ല ജ്യോതിഷൻ.
ഉം.
നമ്മളെങ്ങനെയാ അപ്പൊ ഒരു നല്ല ജ്യോതിഷനെ കാണുക, തിരഞ്ഞെടുക്കുക?
ആ ഇതിനകത്ത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ പ്രൈമറി കോണ്ടാക്ട്സിൽ നമ്മൾ പലരെയും വിളിച്ച് ചോദിക്കുന്നു, ആ ജ്യോതിഷൻ എങ്ങനെയുണ്ടെന്നുള്ളത്.
അതെ. ഉം.
അപ്പോൾ പലരും പറയും കൊള്ളാം കേട്ടോ, നല്ല ജ്യോതിഷനാണെന്ന് പറയും.
ഉം.
പക്ഷേ രണ്ടെന്ന് പറയുന്ന അയാളുടെ കർമ്മമാണ്. ഒരു ജാതകൻ ഒരു നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്ത്, ഒരു ക്വാളിഫൈഡ് ജ്യോതിഷൻ്റെ അടുത്ത് എത്തുക എന്ന് പറയുന്നത് അവരുടെ കർമ്മഫലമാണ്, നിയോഗമാണ്.
ഉം.
<laughs> അപ്പോൾ നിയോഗം ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ജ്യോതിഷൻ്റെ അടുത്ത് എത്തുള്ളൂ, അല്ലെങ്കിൽ എത്തില്ല. പിന്നെ ഇതിനകത്ത് നല്ല ജ്യോതിഷൻ മോശം ജ്യോതിഷൻ എന്നുള്ള സംഭവമല്ല, കണക്കൂട്ടലുകളെ പ്രോപ്പറായിട്ട് വിശകലനം ചെയ്യാനുള്ളൊരു കഴിവ്, അതാണ് ഈ ജ്യോതിഷൻ്റെ മെയിൻ ആവശ്യം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ കേരളം വിട്ടുപോകുന്ന സമയത്ത് പല ജാതകങ്ങളും പത്തിൽ പത്ത് പൊരുത്തം ആവശ്യമില്ല.
അതെ. ഉം.
പത്ത് ജാതകങ്ങൾ പൊരുത്തം നോക്കിയാൽ പത്തിൽ ഒൻപതും മാച്ച് ചെയ്യും.
ഉം.
കേരളത്തിനകത്ത് പത്തെണ്ണത്തിൽ പത്തെണ്ണം നോക്കിയാൽ അഞ്ചെണ്ണം മാച്ച് ചെയ്യും, അഞ്ചെണ്ണം റിജക്ഷനാണ്.
അതെന്തുകൊണ്ടാ?
കേരളത്തിനകത്ത് കാൽക്കുലേഷൻസ് ഒരുപാട് രീതിയിൽ നോക്കുന്നുണ്ട്. അതായത് ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ പല ജാതകങ്ങളോട്ട് ചേരില്ല.
ഉം. ഉം. അതെ.
കേരളം വിട്ടു പോകുമ്പോൾ ഇതിനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഇല്ല, അവരെല്ലാം പലതും കോംപ്രമൈസ്ഡ് ആണ്. പക്ഷേ കേരളത്തിന് പുറമേ ഇവരൊക്കെ ജീവിക്കുന്നില്ലേ? ഇന്ന് ഇന്ത്യക്കകത്ത് ലീഡ് ചെയ്ത് നിൽക്കുന്ന പല മാട്രിമോണി സൈറ്റിലും രജിസ്റ്റർ ചെയ്തേക്കുന്ന പല പാരൻസും രജിസ്റ്റർ ചെയ്തതിന് ശേഷം ആ ജാതകം പെൺകുട്ടിയുടെയും ആൺകുട്ടിയുടെയും തലക്കുറി എടുക്കുന്നു, ഒരു ജ്യോതിഷൻ്റെ അടുത്ത് കാണിക്കുന്നു.
ഉം. ഉം. ഉം.
സോ ജ്യോതിഷൻ പറയുന്നു ഓക്കെയാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതിനകത്ത് മാട്രിമോണിയിൽ റെക്കമെൻഡ് ചെയ്യും, ജ്യോതിഷൻ റെക്കമെൻഡ് ചെയ്യില്ല.
ഉം. ഉം.
എന്നാൽ ജ്യോതിഷം റെക്കമെൻഡ് ചെയ്യില്ല, മാട്രിമോണി റെക്കമെൻഡ് ചെയ്യും. ഇവിടെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് കോൺഫ്ലിക്റ്റ് വരുന്നുണ്ട്.
ഉം.
പക്ഷേ കേരളത്തിനകത്താണ് ഏറ്റവും കൂടുതൽ റിജക്ഷൻസ് വരുന്നതും ഡൈവേഴ്സ് വരുന്നതും. കേരളത്തിന് പുറമെ റിജക്ഷൻസ് കുറവും ഡൈവേഴ്സ് കുറവുമാണ്.
അതെ. ശരിക്കും ഈ ചൊവ്വ കാരണം മുടങ്ങിയ കുറേയധികം വിവാഹങ്ങളുണ്ട്.
ഒരു ചൊവ്വ ഒരു ഭീകര വില്ലനായിരുന്നു ഒരു സമയത്ത്.
ഉം. അതെ.
തിരിച്ചറിവ് വന്നു തുടങ്ങിയപ്പോൾ പല ആൾക്കാർക്കും മനസ്സിലായി ചൊവ്വയെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ട, അതൊരു വിശ്വാസം മാത്രമാണ്. അതിന് എല്ലാ പറയുന്ന രീതിയിൽ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ഒരു ഒരു മാരേജ് കോമ്പാറ്റിലേക്ക് പോവേണ്ട ആവശ്യമില്ല എന്നുള്ളത് പലർക്കും മനസ്സിലായി.
ഉം.
ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. മുൻപെന്ന് പറഞ്ഞാൽ ഒരു ജ്യോതിഷൻ പറഞ്ഞാൽ പിന്നെ വേറെ വാക്കില്ല. ഇന്ന് മൾട്ടിപ്പിൾ ജ്യോതിഷന്മാരെ ഒരു പാരൻസ് കാണും.
അതെ.
അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് അവരുടെ മുമ്പിലുണ്ട്.
ഉം.
സി, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അതിന് സൊല്യൂഷൻസ് ഉണ്ടല്ലേ.
ഉം.
അപ്പോൾ ഇങ്ങനൊരു പ്രോബ്ലം ഉണ്ടെന്ന് മനസ്സിലാവുമ്പോൾ അതിന് സൊല്യൂഷൻസും ഒരു ജ്യോതിഷൻ പറഞ്ഞു കൊടുക്കും എന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരു പരിഹാരം പൂർണ്ണമായിട്ടും കിട്ടും എന്നുള്ളത് ജ്യോഷ ജ്യോതിഷത്തിൽ എവിടെയും പറയുന്നില്ല.
ഉം.
ജ്യോതിഷന്മാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള പരിഹാരമാണ് ഒരു കുട്ടിയുടെ കല്യാണം നടക്കാൻ നല്ലതാണ് എന്നുണ്ടെങ്കിൽ വിശ്വാസപൂർവ്വം ചെയ്ത് ആ കല്യാണം നടത്തുക എന്നുള്ളതാണ് അതിനൊരു ആപ്തവാക്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. ഈ ചില ഈ നേരത്തെ ഈ സമയത്തിനനുസരിച്ചായിരിക്കും നമ്മൾ നക്ഷത്രങ്ങൾ എടുക്കുന്നത്.
ഉം.
ഇന്ന നക്ഷത്രത്തിലാണ് ഈ ഒരു കുട്ടി ജനിച്ചത്. ചില ദു- ജ്യോതിഷന്മാരെടുത്ത് ചെല്ലുമ്പോൾ അവർ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഒന്നുകൂടെ ഒന്ന് സ്- ഏർ നോക്കി നോക്കൂ, ഇതല്ല നിങ്ങളുടെ നക്ഷത്രം എന്ന്.
ഉം. ഉം.
ഇതായിരിക്കില്ല ചേട്ടൻ പറഞ്ഞ പോലെ ആ ഒരു കണക്കുകൂട്ടലൊക്കെ വെച്ചിട്ട് ഒരു നല്ല ജ്യോതിഷം എന്ന് പറയുന്നത്.
അതെ അതെ, നല്ല, അതായത് അദ്ദേഹത്തിന് അവിടെ സി ജ്യോതിഷ ശാസ്ത്രത്തിനകത്ത് ഒരുപാട് ഉപശാഖകളുണ്ട്.
ഉം.
അതിൽ ചില ജ്യോതിഷന്മാർ ഈ പറയുന്ന നിങ്ങൾ കൊണ്ടുവരുന്ന ജാതകത്തിനെ മാത്രം വിശ്വസിക്കാതെ പ്രശ്നമാർഗേണ നോക്കുന്നുണ്ട്.
ഉം. ഉം.
പ്രശ്നമാർഗേണ അവർക്ക് എടുക്കാൻ പറ്റും. അതിനപ്പുറം നിമിത്തശാസ്ത്രം എന്നുണ്ട്.
ഉം.
ഒരാൾ വരുന്ന സമയത്തുണ്ടാവുന്ന ശബ്ദതരംഗങ്ങൾ, ശബ്ദവീചികൾ, ഒരുപാട് സംഭവങ്ങളെ അവർ പൂർണ്ണമായിട്ട് ഒബ്സർവ് ചെയ്തിട്ട് കയ്യിലിരിക്കുന്ന ജാതകം കൂടെ നോക്കും.
ഉം.
അവർ പ്രശ്നമാർഗേണ കവടി നിരത്തിയിട്ടൊക്കെ നോക്കിയതിന് ശേഷം അവർ പറയും ഈ ജാതകം തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയും.
ഉം.
അപ്പോൾ സാധാരണപ്പെട്ട ഒരാളവിടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. തെറ്റൊന്നുമല്ല, ഞാൻ വളരെ പ്രസിദ്ധനായ ജ്യോതിഷൻ എഴുതിയതാണെന്ന് പറയും. ആ ജ്യോതിഷൻ പ്രസിദ്ധനാണ്, പക്ഷേ എഴുതിയിരിക്കുന്നത് ജ്യോതിഷൻ ചിലപ്പോൾ മാനുവലി ആയിരിക്കും. അന്ന് അദ്ദേഹം തിരക്കുകളോട് തിരക്കുണ്ടായിരുന്ന സമയത്ത് എഴുതിയപ്പോൾ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാകാം.
ഉം. അതെ.
ചിലപ്പോൾ മിസ്റ്റേക്ക് വരില്ല. ഈ പാരൻസ് കൊടുക്കുന്ന ടൈം വെച്ചിട്ടാണ് ആ ജ്യോതിഷൻ എഴുതിയത്.
ഉം.
അപ്പോഴും പഴി പോകുന്ന ആർക്കാണ്? ജ്യോതിഷനെയാണ് പറയുന്നത്.
ജ്യോതിഷം.
ശരിക്കും ജ്യോതിഷനല്ല തെറ്റുകാരൻ. തെറ്റുകാരൻ ഈ പാരൻസിന് കിട്ടിയ സമയമായിരിക്കാം.
ഉം.
ഈ സമയം പാരൻസിന് എവിടെ നിന്ന് കിട്ടി? ഒന്നുകിൽ ഹോസ്പിറ്റലിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഇവർ എഴുതിയതിൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം.
ഉം.
ഇതെല്ലാം ഇതിൻ്റെയൊക്കെ ഘടകങ്ങൾ പലരിലുമാണ്. ഒരാളെ നമുക്കൊരിക്കലും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെയൊക്കെ അതിൻ്റെ അപ്പുറം വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസിക പൊരുത്തമാണ് ഏറ്റവും വലിയ പൊരുത്തം എന്ന് പറയുന്നത്, അല്ലേ?
ഒരുപാട്. അതെ. ഉം.
ഇതൊന്നും നോക്കാതെ എത്രയോ ഫാമിലി പരിപൂർണമായും ഭയങ്കര സന്തോഷത്തോടുകൂടി മുന്നോട്ട് ജീവിച്ചു പോകുന്നില്ലേ, ജാതകമൊക്കെ നോക്കാതെ.
ഉം. അതെ.
സോ അതെല്ലാം ഒരു വിശ്വാസം, വിശ്വാസവും ഇപ്പുറത്തെ ദൈവവിശ്വാസവും വിശ്വാസമുണ്ട്. അതിനപ്പുറം നമ്മുടെ മനസ്സിനെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത് എന്നുള്ളതിൻ്റെ തെളിവാണ് ഒരുപാട് പേര് ജീവിച്ച് കാണിക്കുന്നത്, അല്ലേ?
അതെ. അതെ.